ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പി നോക്കാം. ഞാനിന്നിപ്പം തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെക്കുന്ന ഒരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. ഇന്നത്തെ നമ്മുടെ മീൻ കറിക്ക് വേണ്ടി ഞാനിവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മീൻ കറിക്ക് പുളി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങയ്ക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കഷ്ണം കുടംപുളി കൂടി വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടി ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ ചുവ ചുവന്ന മുളകും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് ചതയ്ക്കുന്നതിന് പകരം ചെറുതായിട്ട് ഈ മുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞാണെങ്കിലും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ഇവിടെ ചിരകിയതൊന്ന് ചേർത്ത് കൊടുക്കുക. എരിവിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഇനി അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ ഇപ്പോൾ ഇവിടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ടൊരു ചട്ടിയിലേക്ക് നമ്മൾ ആദ്യം ചതച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ആ ജാറൊന്ന് കഴുകി ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇന്നത്തെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിനെ അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആ കറി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ആ മാങ്ങയ്ക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് കഷ്ണം കുടംപുളി കൂടി ഈ സമയത്തിലേക്ക് ചേർക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. തവി കൊണ്ട് ഒത്തിരി ഇളക്കരുത് കേട്ടോ. ഒത്തിരി ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനൊക്കെ ചിലപ്പോഴൊന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ അങ്ങോട്ട് ചേർത്ത ഉടനെ ആയതുകൊണ്ട് ഒന്ന് ഞാൻ തവി കൊണ്ട് ഇളക്കി കൊടുക്കുകയാണ്. മീൻ വെന്തതിന് ശേഷം ചട്ടി ചുറ്റിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റ്, പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ നമുക്കൊന്ന് തയ്യാറാക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് തുറന്ന് വെച്ച് അല്പസമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. നമ്മുടെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടുപ്പിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ അല്പം കടുകും കറിവേപ്പിലയും ഒരു ഒന്ന് രണ്ട് ചുവന്നുള്ളിയും അരിഞ്ഞ് ചേർത്ത് താളിച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് വെച്ച മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. recipes ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.